ലോകത്തിന്റെ മുൻപിൽ ഒരിക്കൽ കൂടി ഇന്ത്യ തങ്ങളുടെ ധാർമ്മികവും ചരിത്രപരവുമായ വിദേശ നയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിന് അറുതി വരുത്തണമെന്ന ലോകത്തിന്റെ പൊതുവികാരത്തെ അമേരിക്ക വീറ്റോ അധികാരം ഉപയോഗിച്ച് തള്ളിക്കളഞ്ഞപ്പോൾ മാനവികതയുടെയും നീതിയുടെയും പക്ഷത്ത് ഉറച്ചു നിൽക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ശക്തമായി പിന്തുണച്ചതിലൂടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുന്ന ഇന്ത്യയുടെ ശക്തമായ നിലപാടാണ് ലോകം കണ്ടത്. ഇസ്രായേലുമായുള്ള ശക്തമായ സൗഹൃദ ബന്ധങ്ങൾക്കിടയിലും അടിച്ചമർത്തപ്പെട്ടവനോടൊപ്പം നിൽക്കുക എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ ഇന്ത്യ തയ്യാറല്ല എന്ന സന്ദേശം കൂടിയാണ് ഈ നിലപാട് നൽകുന്നത്. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്ത് ഒരിക്കൽ കൂടി മാനവികത തോറ്റുപോയിരിക്കുന്നു. ഗാസയിൽ ചോരപ്പുഴ ഒഴുകുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന പതിനായിരങ്ങൾ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ നരകിച്ചു മരിക്കുമ്പോൾ ഉടൻ വെടിനിർത്തൽ വേണമെന്ന ലോകത്തിന്റെ ഒന്നടങ്കമുള്ള ആവശ്യത്തിന് നേരെ അമേരിക്ക തങ്ങളുടെ വീറ്റോ എന്ന അധികാരം പ്രയോഗിച്ച് മുഖം തിരിച്ചിരിക്കുന്നു. ഇത് ആറാം തവണയാണ് ഗാസയിലെ നരഹത്യ അവസാനിപ്പിക്കാനുള്ള പ്രമേയത്തെ അമേരിക്കൻ സാമ്രാജ്യം വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നത്. ലോകത്തിലെ പതിനഞ്ച് അംഗ രക്ഷാസമിതിയിൽ പതിനാല് രാജ്യങ്ങളും വെടിനിർത്തലിനായി ഉറക്കെ ശബ്ദിച്ചപ്പോൾ ഒറ്റയാൾ പോരാളിയെ പോലെ അമേരിക്ക മാത്രം ഇസ്രായേലിന്റെ കൊലയാളി യന്ത്രത്തിന് പച്ചക്കൊടി കാട്ടി. ഇത് കേവലം ഒരു നയതന്ത്ര നടപടിയല്ല, മറിച്ച് പതിനായിരക്കണക്കിന് നിരപരാധികളുടെ കൂട്ടക്കൊലയ്ക്ക് നൽകുന്ന നിശബ്ദമായ അംഗീകാരമാണ്. ഹമാസിനെ അപലപിച്ചില്ല, ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ അംഗീകരിച്ചില്ല തുടങ്ങിയ സ്ഥിരം മുടന്തൻ ന്യായങ്ങൾ നിരത്തിയാണ് അമേരിക്കൻ പ്രതിനിധി മോർഗൻ ഓർട്ടാഗസ് ഈ വീറ്റോയെ ന്യായീകരിച്ചത്. എന്ത് പ്രതിരോധത്തിന്റെ കാര്യമാണ് അവർ പറയുന്നത്? രണ്ടു വർഷത്തോളമായി തുടർന്ന ആക്രമണത്തിൽ അറുപത്തി അയ്യായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിൽ പതിനെണ്ണായിരത്തിലധികം കുഞ്ഞുങ്ങളും പന്ത്രണ്ടായിരത്തിലധികം സ്ത്രീകളുമാണ്. സ്വന്തം വീടുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ആട്ടിയോടിക്കപ്പെടുന്നു. ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും ബോംബിട്ട് തകർത്തു. പട്ടിണിയും രോഗങ്ങളും കൊണ്ട് ഗാസ ഒരു തുറന്ന ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഇതിനെയാണോ അമേരിക്ക സ്വയം പ്രതിരോധമെന്ന് ഓമന പേരിട്ട് വിളിക്കുന്നത്? ഈ കണക്കുകൾക്ക് മുന്നിൽ ഏത് അന്താരാഷ്ട്ര നിയമത്തിന്റെ പേരിലാണ് അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ ന്യായീകരിക്കാൻ കഴിയുന്നത്? അമേരിക്ക വീറ്റോയുടെ തണൽ വിരിച്ചു കൊടുത്ത നിമിഷം ഇസ്രായേൽ ഗാസ സിറ്റിയിൽ തങ്ങളുടെ കരയാക്രമണം കൂടുതൽ ശക്തമാക്കി. ലോകം മുഴുവൻ അരുത് എന്ന് കരഞ്ഞു പറയുമ്പോൾ ഇനിയും കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലി ടാങ്കുകൾ ഗാസയുടെ തെരുവുകളിലേക്കാണ് ഇടിച്ചു കയറുന്നത്. വീടുകൾ ബുൾഡോസറുകൾ കൊണ്ട് ഇടിച്ചു നിരത്തി. ശേഷിക്കുന്ന മനുഷ്യരെ അഭയാർത്ഥികളാക്കി സ്വന്തം നാട്ടിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇതൊരു യുദ്ധമല്ല, വ്യക്തമായ വംശഹത്യയാണ്. ഒരു ജനതയെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള ആസൂത്രിതമായ പദ്ധതി. ആംനസ്റ്റി ഇന്റർനാഷണൽ ഇതിനെ വംശഹത്യക്ക് അമേരിക്ക നൽകിയ പച്ചക്കൊടി എന്നാണ് വിശേഷിപ്പിച്ചത്. അമേരിക്കയുടെ ഈ നിലപാട് ലോകത്തിന് മുന്നിൽ അവരെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും വെടിനിർത്തൽ പ്രമേയത്തെ പിന്തുണച്ചു. രക്ഷാസമിതിയിൽ അമേരിക്ക ഒറ്റപ്പെട്ടപ്പോൾ ലോകത്തിന്റെ മനസാക്ഷി ആർക്കൊപ്പമാണെന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. ഈ വീറ്റോ ജനാധിപത്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും കപടമുഖം മൂടി അണിഞ്ഞ അമേരിക്കയുടെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ വലിച്ചു കീറിയിരിക്കുന്നു.
ഈ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട് ഏറെ ശ്രദ്ധേയവും അഭിനന്ദനാർഹവുമാണ്. ഗാസയിലെ വെടിനിർത്തൽ പ്രമേയത്തെ ഇന്ത്യ ശക്തമായി പിന്തുണച്ചു. രക്ഷാസമിതിയിലെ ചർച്ചകളിൽ ഇന്ത്യയുടെ പ്രതിനിധി പലസ്തീൻ ജനതയ്ക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തിന് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ ആവർത്തിച്ചു പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേലുമായി ശക്തമായ നയതന്ത്ര സൈനിക ബന്ധങ്ങൾക്കിടയിലും മാനുഷിക വിഷയങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ച ഈ ധീരമായ നിലപാട് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പക്വതയും ധാർമ്മിക ബോധവും തെളിയിക്കുന്ന നിലപാടാണ്. ഇന്ത്യയുടെ ഈ നിലപാട് കേവലം ഇന്നലെ തുടങ്ങിയതല്ല. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കായി എക്കാലവും ശബ്ദമുയർത്തിയ ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. പശ്ചിമേഷ്യയിൽ സമാധാനം പുലരാൻ രണ്ട് രാഷ്ട്രങ്ങൾ എന്ന ഫോർമുല പ്രാവർത്തികമാക്കണമെന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യക്കുള്ളത്. അമേരിക്കയെ പോലെ ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് അന്ധമായ പിന്തുണ നൽകുന്നതിന് പകരം സമാധാനത്തിന്റെയും മാനവികതയുടെയും പക്ഷത്ത് നിലയുറപ്പിക്കുക എന്ന ഗാന്ധിയൻ പാരമ്പര്യമാണ് ഇന്ത്യ ഇവിടെ ഉയർത്തിപ്പിടിച്ചതും. യമനിലെ ഹൂതി വിമതർ ടെൽ അവീവിനെ ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം നടത്തിയെന്ന വാർത്തകളും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. ഇത് പശ്ചിമേഷ്യയെ കൂടുതൽ അപകടകരമായ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക ശക്തമാക്കുന്നു. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ അതിക്രമങ്ങൾ, മറുഭാഗത്ത് അതിനുള്ള പ്രതികാര നടപടികൾ. ഇതിനിടയിൽപ്പെട്ട ജീവിതം ഹോമിക്കപ്പെടുന്നത് സാധാരണ മനുഷ്യരുടേതാണ്. രക്ഷാസമിതിയിൽ അമേരിക്കയുടെ വീറ്റോ കൊണ്ട് ലോകം അവസാനിക്കുന്നില്ല. ഈ വിഷയം ഇനി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലേക്ക് നീങ്ങുകയാണ്. അവിടെ വീറ്റോ അധികാരമില്ല. ലോകരാജ്യങ്ങൾക്ക് തങ്ങളുടെ നിലപാട് സ്വതന്ത്രമായി രേഖപ്പെടുത്താം. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മനുഷ്യത്വ വിരുദ്ധമായ നിലപാടുകൾക്കെതിരെ ലോകം ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തേണ്ട സമയമാണിത്. പലസ്തീൻ സഹോദരങ്ങളെ, ഞങ്ങളോട് ക്ഷമിക്കുക എന്ന് രക്ഷാസമിതിയിൽ അൾജീരിയൻ അംബാസഡർ കണ്ണീരോടെ പറഞ്ഞ വാക്കുകൾ ഓരോ മനുഷ്യസ്നേഹിയുടെയും ഹൃദയത്തിൽ ഒരു മുറിവായി അവശേഷിക്കും. ആ മുറിവുണങ്ങാൻ ഗാസയിലെ വെടിയൊച്ചകൾ നിലയ്ക്കണം. അതിനായി ലോകം ഒരുമിച്ച് നിൽക്കുക തന്നെ വേണം.